Hello guys, Animasanthosh വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സന്തോഷമുള്ള ദിവസമാട്ടോ. നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് കൊണ്ട് എനിക്കിത് ഫിഫ്റ്റി കെ ആയിട്ടുണ്ട്. എൻ്റെ മാത്രം ഇതുകൊണ്ടല്ല, നിങ്ങൾ ഓരോരുത്തരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഫിഫ്റ്റി കെ ആയത് കേട്ടോ. ഒരു ഒരു സബിൽ നിന്നും പിന്നെ പത്തായി, ഇരുപതായി, പിന്നെ അൻപതായി, നൂറായി, ഇത്രത്തോളം എത്തുമെന്ന് പോലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു കേക്ക് കട്ടിങ് വീഡിയോ നമുക്കൊന്ന് കണ്ടാലോ. ഇന്ന് നമുക്ക് ചിക്കനും ബീഫും ഒന്നുമല്ല കേട്ടോ, ഇന്ന് കോളിഫ്ലവർ കറിയാട്ടോ. കാരണം ഇതിൽ കുറച്ച് ആൾക്കാർ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി വ്രതം പിടിച്ചേക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മാത്രം ഇങ്ങനെ കഴിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ച് കുഞ്ഞു പാർട്ടി സന്തോഷകരമാക്കാൻ നമ്മൾ കോളിഫ്ലവർ കറിയെ ഉണ്ടാക്കിയത് കേട്ടോ. അതിന് വേണ്ടി ഇതേ കുറച്ച് എന്താണ് മൈദമാവും അരിപ്പൊടിയും മഞ്ഞപ്പൊടിയും അതിൽ മുളക് പൊടിയും മസാലയിട്ട് നന്നായി കുഴച്ച ശേഷം ചൂടുവെള്ളം തിളപ്പിച്ച് അതിൽ കോളിഫ്ലവർ ഇട്ട് കൊടുത്ത്, അപ്പോൾ അതിൽ ചെറിയ ചെറിയ പുഴു കാണും, അതൊക്കെ നന്നായിട്ട് ക്ലീൻ ആക്കിയ ശേഷം ഈ മാവിലേക്കൊന്ന് മിക്സ് ആക്കിയിട്ട് ഇത് ഓരോന്നായിട്ട് എണ്ണയിൽ വറുത്തെടുക്കുക കേട്ടോ. പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞാനിതിലേക്ക് ഒരു എട്ട് സവാള എടുത്തിട്ടുണ്ട്, അഞ്ച് തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനത്തെ ഓരോന്നും കട്ട് ചെയ്തത് വറുത്ത ശേഷം ഇത് ഓരോന്നും കട്ട് ചെയ്യാം കേട്ടോ. കാരണം ഒരു ഇതിൽ ഞാൻ വറുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇപ്പുറത്ത് ഞാൻ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് തന്നെ എണ്ണയിലിട്ടാൽ ഒരുപാട് മൂത്ത് പോകണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം. ഇങ്ങനെ ആയാലും കഴിക്കാൻ പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ കായപ്പൊടി ഇടാൻ മറക്കരുത് കേട്ടോ. ഞാനത് വിട്ടുപോയി പറയാൻ വേണ്ടി. കായപ്പൊടിയൊക്കെ ഇടണം, പ്രത്യേക മണവും പ്രത്യേക ടേസ്റ്റുമാണ്. ഇത് കണ്ടപ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നില്ലേ. പിന്നെ ഞാൻ എന്ത് ചെയ്ത്, എനിക്ക് ആദ്യത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കുറച്ച് തിരക്കായിരുന്നു. അതുകൊണ്ട് സവാള കട്ട് ചെയ്തിട്ടു, ക്യാപ്സിക്കം ഇട്ടു, തക്കാളി, പച്ചമുളക് എല്ലാം ആക്കി ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് നമ്മുടെ കെച്ചപ്പ് ഇട്ട് കൊടുത്ത്, ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഒരു കുപ്പി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ട് ഇളക്കിയ ശേഷം രണ്ട് സ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കാം. പ്രത്യേക ടേസ്റ്റാണ് ചില്ലി ഫ്ലേക്സ് ഇടുമ്പം കേട്ടോ. വേറെ അല്ലാതെ പെപ്പർ പൗഡറോ ഒന്നും ഞാനിതിലിട്ട് കൊടുത്തിട്ടില്ല. മസാലയും മുളക് പൊടിയും കാൽ സ്പൂൺ മല്ലിപ്പൊടിയും മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ലാസ്റ്റ് ഘട്ടത്തിലാണ് ഈ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നത്.
ഇനി ഇതിലേക്ക് ഞങ്ങൾ വറുത്ത് കോരി വെച്ചേക്കുന്ന കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്, പ്രത്യേക ടേസ്റ്റ് കേട്ടോ. കഴിക്കാത്ത മക്കളൊക്കെ ദേ ഇവിടെ രണ്ട് പേർക്കും ഇഷ്ടമായി. ഇവർ വെറുതെ ഇങ്ങനെ കഴിക്കായിരുന്നു കേട്ടോ. വറുത്ത് വെച്ചപ്പോൾ തന്നെ ഇവിടെ പ്ലേറ്റ് കാലിയാവുന്ന ലക്ഷണങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് അവർക്ക് കൊടുത്ത ശേഷമാണ് ഇതിലേക്ക് മിക്സാക്കിയത്. ഒരുപാട് സ്പൈസി മക്കൾക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. ഇത് നന്നായിട്ട് സ്പൈസി ആണെങ്കിൽ മാത്രമേ ടേസ്റ്റ് ഉള്ളൂ. പിന്നെ ചെറിയ ഒരു പുളി മധുരവും എല്ലാം കൊണ്ടൊരു സൂപ്പർ കറിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പൊറോട്ടയ്ക്കും ചോറിനും പറ്റിയ സൂപ്പർ കറിയാണ് കേട്ടോ. ഇന്ന് നമുക്ക് രാത്രി കഴിക്കാൻ കോളിഫ്ലവർ ചില്ലിയാണ് കേട്ടോ. പ്രത്യേക ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പൊറോട്ടയും കോളിഫ്ലവർ കറിയാണ്. ഇനി നമുക്ക് കേക്ക് കട്ടിങ്ങിന് പോയാലോ? ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു കേക്ക് മേടിച്ച് കട്ട് ചെയ്യണമെന്ന്. അങ്ങനെ തന്നെ ദൈവത്തിൻ്റെ കൃപയാൽ ഒരു അമ്പത് കെ ആയിട്ടുണ്ട് കേട്ടോ. ഫിഫ്റ്റി കെ അടിച്ച് മക്കളെ, നിങ്ങളെല്ലാം സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും എത്തിയത്. ഇനിയും അത് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും എൻ്റെ ഓരോ വീഡിയോ കാണുക, ഷോർട്സ് ഇടുക, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ട് അതിനെല്ലാം കമൻ്റ് ഇടുക. അപ്പോൾ അത് ആ രീതിക്ക് ഞാനിനി നിന്നോളാം, ചെയ്തോളാം. നമുക്ക് തെറ്റുകൾ നമ്മൾ ഇതെല്ലാം അറിഞ്ഞത് അറിഞ്ഞുകൊണ്ടല്ല ഒരു ചാനൽ തുടങ്ങുന്നത്. നമ്മൾ തെറ്റിൽ നിന്നാണ് ഓരോ ശരിയിലേക്ക് കടന്നു വരുന്നത്. ചാനൽ തുടങ്ങാൻ പോയപ്പോൾ എനിക്കിതിൻ്റെ ഒരു എ ബി സി ഡി അറിയത്തില്ല. ഇത്രയും സബ്സ്ക്രൈബർ ആവുമെന്ന് പോലും ഞാൻ വിചാരിച്ചില്ല. വൺ കേക്ക് വരെ ഞാൻ ഇതേപോലെ കേക്ക് കട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, എന്തിനാ വൺ കേക്ക് അങ്ങനെയൊക്കെ ചെയ്യുമോ ആരെങ്കിലും, എനിക്കതിനെപ്പറ്റി അറിയത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ ചാനൽ വന്ന് വന്ന് ടു കെ ആയി, ഫൈവ് കെ ആയി, ടെൻ കെ ആയി. പിന്നെ ഞാൻ വിചാരിച്ചു അതിനെങ്കിലും ഒരു ചെറിയൊരു കേക്കെങ്കിലും മേടിക്കാമെന്ന്. പിന്നെ മക്കൾ പറഞ്ഞു, അമ്മ ഒരു കേക്കെങ്കിലും മേടിച്ച് കട്ട് ചെയ്യും, എന്തായാലും ഫിഫ്റ്റി കെ ആയില്ലേ എന്ന് പറഞ്ഞ്. അപ്പോൾ അവരുടെ ഒരു സന്തോഷം എനിക്കാണ് കൂടുതൽ സന്തോഷം കേട്ടോ. ഒന്നും പറയാനില്ല. ഞാൻ മനസ്സിൽ വിചാരിച്ചത് പോലുമില്ല ഇത്ര പെട്ടെന്ന് എനിക്ക് ഫിഫ്റ്റി കെ ആകുമെന്ന് പോലും ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് അധികം ആൾക്കാരാരുമില്ല. നമ്മുടെ അടുത്തുള്ള കുറച്ച് ഫ്രണ്ട്സ് മൂന്നാല് പേര് മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ ഒരു ചെറിയ യൂട്യൂബിൻ്റെ നമ്മളുള്ളൊരു കേക്ക് നമ്മൾ പറഞ്ഞു, ലുലുന്നാണ് മേടിച്ചത് പറഞ്ഞു, അവരത് സെറ്റാക്കി തന്നു. സൂപ്പർ കേക്കായിരുന്നു കേട്ടോ.
അങ്ങനെ ഫിഫ്റ്റി കെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ കേക്ക് കട്ടിങ് കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ പോവുക കേട്ടോ. പിന്നെ എനിക്ക് പറ്റിയ അബദ്ധം വെച്ചാൽ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഞാനത് മറന്നുപോയി. ഈ ഒരു സന്തോഷത്തിനിടയിൽ ഞാനതൊക്കെ അങ്ങ് വിട്ടുപോയി. അല്ലെങ്കിൽ ആ വീഡിയോ ഞാനിതിൽ തീർച്ചയായിട്ടും കാണിച്ചു തന്നെ കേട്ടോ. എൻ്റെ ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.